The ജേർണലിസ്റ്റിലേക്ക് ഇസ്രായേൽ ഇറാൻ യുദ്ധ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും സത്യസന്ധമായ വിവരങ്ങൾ പ്രേക്ഷകരെ അറിയിച്ച മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സുകളിലും പേഴ്സണൽ ഫോണിലുമൊക്കെ നൂറുകണക്കിന് പ്രേക്ഷകരാണ് കൃത്യമായി റിപ്പോർട്ട് ചെയ്തതിന് നന്ദി അർപ്പിച്ച് മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ഞാൻ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക അഭിനന്ദനവും എനിക്ക് നൽകിയിട്ടുണ്ട്. ഞാനതിലേറെ സന്തോഷവാനാണ്. എൻ്റെ പ്രേക്ഷകർ എനിക്ക് നൽകുന്ന ഈ പിന്തുണ തന്നെയാണ് ജേർണലിസ്റ്റ് യദുവിന് എന്നും കരുത്തായുള്ളത്. ഇതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇന്നലെയും മിനിഞ്ഞാന്നും അതിൻ്റെ തലേന്നുമൊക്കെ ഇറാൻ തീർന്നു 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 എന്ന് പറഞ്ഞ് പച്ച നുണ അടിച്ചുവിട്ട പല യൂട്യൂബർമാരുടെയും നുണകൾ പൊളിച്ചടുക്കിക്കൊണ്ട് ഞാൻ ചില വീഡിയോകൾ ചെയ്തിരുന്നു. ഇതിൽ മറുനാടൻ യൂട്യൂബർ സാജൻ ഷ്കാരിയ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ നുണകൾ അക്കമിട്ട് നിരത്തി പൊളിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവര് തിരുത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ വീഡിയോ കണ്ട് അതുപോലുള്ള വീഡിയോകൾ ചെയ്ത് സത്യം പറയുന്നുണ്ട് എന്നതിൽ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. അതുപോലെ നമ്മുടെയൊക്കെ വീഡിയോ കണ്ടത് ഫോളോ ചെയ്യാൻ മറുനാടൻ യൂട്യൂബർ സാജൻ ഷ്കാരിയൊക്കെ കാണിക്കുന്ന മനസ്സിന് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്ക വല്ലാതെ കുടുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണെന്ന് മാത്രമല്ല, ഇച്ഛാഭംഗം മോഹഭംഗം ട്രംപിനെ വല്ലാതെ വേവലാതിപ്പെടുത്തുകയാണ് എന്ന് തെളിയിക്കുന്ന ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. നിങ്ങൾ എന്ത് മറ്റേതാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ എഫ് വെച്ചുള്ള ഒരു പച്ചത്തെറി വിളിച്ചിരിക്കുകയാണ് Donald Trump. അതായത് ഇസ്രായേലും ഇറാനും വീണ്ടും യുദ്ധം ചെയ്യുന്നു, ഇവരൊക്കെ എന്ത് എഫ് വെച്ചുള്ള തെറി പറഞ്ഞിട്ട് എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ് ട്രംപ്. തീർത്തും സഭ്യമല്ലാത്ത രീതിയിൽ പച്ചത്തെറി ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് തൻ്റെ ഫ്രസ്ട്രേഷൻ മുഴുവൻ തീർക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. കുറേ തവണയായി ഇറാനും ഇസ്രായേലും ഏറ്റുമുട്ടുന്നു. എന്ത് തെമ്മാടിത്തരമാണ് ഇരുകൂട്ടരും ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. വെടിനിർത്തൽ നടപ്പാക്കിയിട്ടും ഇരുകൂട്ടരും ബോംബിടുകയാണ്. എന്ത് മറ്റേ പരിപാടിയാണ് ചെയ്യുന്നത് എന്നാണ് ട്രംപ് US-ൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അലറി വിളിച്ച് പറഞ്ഞത്. നെതർലാൻഡ്സിൽ നാറ്റോ ഉച്ചകോടി നടക്കുന്നു. അതിൽ പങ്കെടുക്കുന്നതിന് മുമ്പാണ് ആകപ്പാടെ കിളി പോയി ഫ്യൂസ് അടിച്ചു പോയ മട്ടിൽ ട്രംപ് ഉച്ചത്തിൽ അലറി വിളിക്കുന്നത്. അതായത് ഉള്ളിൽ വലിയ ദേഷ്യം, വലിയ ഫ്രസ്ട്രേഷൻ ഒക്കെയുണ്ട്. ആകപ്പാടെ ഭ്രാന്തമായ അവസ്ഥയിലാണ് ട്രംപ് പ്രതികരിക്കുന്നതെന്നാണ് പല മാധ്യമപ്രവർത്തകരും അതിനുശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ കുറിക്കുന്നത്, മാധ്യമ സ്ഥാപനങ്ങളിൽ വാർത്ത കൊടുക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ലോകശക്തിയാണ് ഞങ്ങൾ, ഞങ്ങൾ പറയുന്നത് ഇറാൻ നിന്നില്ലെങ്കിൽ ഇറാനെ തീർത്ത് കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങിറങ്ങി അടിച്ച് അവസാനം തിരിച്ചടി ശക്തമായപ്പോൾ വെടിനിർത്തൽ സമാധാനം എന്നൊക്കെ പറഞ്ഞ് തടി തപ്പിയ ട്രംപിന് തൻ്റെ ഉള്ളിലെ ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒന്നും തീരുന്നില്ല എന്ന് തോന്നുന്നു.
18,100 കോടിയുടെ വലിയ പടുകൂറ്റൻ വിമാനം B-2 stealth ബോംബറുകളും 13,000 കിലോയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകളുമൊക്കെ ഇസ്രായേലിലെ ഫോർദോ ആണവ കേന്ദ്രത്തിന് സമീപമുള്ള വലിയ പാറക്കെട്ടുകളിൽ പാറ പൊട്ടിക്കാൻ കൊണ്ടിട്ടിട്ട് അതിനുശേഷം ഒന്നും നടന്നില്ലല്ലോ എന്നോർത്തുള്ള നിരാശയായിരിക്കും ട്രംപിന്. അതിനുശേഷം ഇറാൻ ആ അമേരിക്കൻ ആണവ കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാം കൈവിട്ടു പോവുകയാണല്ലോ, ഇനി ഉള്ള അസറ്റുകളും കൂടി നഷ്ടപ്പെടുമല്ലോ എന്നോർത്ത് ഉടനടി സമാധാനമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചയാളാണ് ട്രംപ്. ആ ട്രംപാണ് ഇപ്പോൾ ഇസ്രായേലും ഇറാനും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ കിളി പറന്നുകൊണ്ട് ഉച്ചത്തിൽ പിച്ചും പേയും വിളിച്ചു പറയുന്നത്, പച്ചത്തെറി വിളിച്ചു പറയുന്നത്. ഈ യുദ്ധം ആരംഭിച്ച സമയത്ത് തന്നെ ഞാൻ വ്യക്തമായി, എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്ക യുദ്ധത്തിനിറങ്ങിയാൽ അടപടലം തിരിച്ചടി കിട്ടും, ഒടുവിൽ അമേരിക്കയ്ക്ക് പിന്മാറേണ്ടി വരുമെന്ന് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സംഭവിച്ചത്. പല യൂട്യൂബർമാരൊക്കെ ഇവിടെ ഇരുന്ന് പറഞ്ഞ എന്തായിരുന്നു, ട്രംപ് ഇറങ്ങി, ട്രംപിന്റെ ഗൊറില്ല എത്തി തീർത്തു ഇറാനെ, ഇറാൻ ഇനി ബാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളുമ്പോൾ ഞാനിവിടെ സത്യസന്ധമായി പ്രേക്ഷകരോട് പറഞ്ഞതാണ്, വെറുതെ ഇരുന്ന് തള്ളുന്നതാണ് ട്രംപ്, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. കാരണം ഇറാനെ ഒരിക്കലും കൊച്ചായി കാണാൻ പറ്റില്ലെന്നേ. ഇറാൻ എന്താണെന്നും ഇറാന്റെ ചരിത്രം എന്താണെന്നും ഇറാന്റെ ഭരണാധികാരികൾ എങ്ങനെയുള്ളവരാണെന്നും അവിടുത്തെ സൈനിക ശക്തി എന്താണെന്നും അവരുടെ ആയുധ ശേഖരം എന്താണെന്നും ഒക്കെ മിനിമം ബോധ്യമുള്ളവർ ഇറാൻ തീർന്നു എന്ന് പറയാൻ തയ്യാറാകില്ല. ഇപ്പൊ ഇസ്രായേൽ തീർന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞാലും അതിശയോക്തി ഉണ്ടാകില്ല. കാരണം എന്താണെന്നറിയോ, ഇസ്രായേലിന് അമേരിക്ക പിന്മാറിയാൽ തീരാവുന്നതേ ഉള്ളൂ ആ ചീട്ടുകൊട്ടാരം. പക്ഷേ ഇറാൻ അങ്ങനെയല്ല. ഇറാന്റെ ബലമെന്ന് പറയുന്നത് അവരുടെ ആത്മാഭിമാനവും പോരാട്ട വീര്യവും ആർക്കും ആരുടെ മുന്നിലും മുട്ടുമടക്കാത്ത, ഒത്തുതീർപ്പിന് വിധേയമാക്കാത്ത രീതിയിലുള്ള ആക്രമണ ശൈലിയും മനോനിലയുമൊക്കെയാണ്. അപ്പൊ ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഇറാൻ തീർന്നു, തകർന്നു, ട്രംപ് അവരെ തല്ലിക്കൊന്നു എന്ന മട്ടിലൊക്കെ വീഡിയോകൾ ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ ഇരുന്ന് ചിരിക്കുക, അത് കണ്ട് കൈയടിക്കുന്നവരെ ഓർത്ത് സഹതപിക്കുക എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാനില്ല. ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ട്രംപിന്റെ അവസ്ഥ അതുപോലെയായി. ട്രംപ് ഞാനിപ്പോൾ ഇറാനെ തീർത്തു, സക്സസ്ഫുള്ളായി, അവിടുത്തെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തു, ഇനി ഇറാൻ മുന്നോട്ട് പോകില്ല, ഇറാന് ജീവൻ വേണമെങ്കിൽ ഞങ്ങളുടെ കാലിൽ വീഴൂ എന്നൊക്കെ പറഞ്ഞ് വലിയ അട്ടഹാസവും പൊട്ടിച്ചിരിയും സന്തോഷവും ഒക്കെയായി നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചടി പട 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 പടാന്ന് കിട്ടി തുടങ്ങിയപ്പോഴാണ് ട്രംപിന് ബോധം വന്നത്. ഈ ചെയ്തു കൂട്ടിയതൊക്കെയും തിരിച്ചടിക്കുവാണല്ലോ, നമ്മൾ പിന്തുണ കൊടുത്ത ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ചറപറാന്ന് മിസൈൽ തീമഴ പെയ്യുകയാണല്ലോ, ഇനിയും മുന്നോട്ട് പോയാൽ ഇസ്രായേൽ തീരുമല്ലോ എന്നൊക്കെ കരുതിക്കൊണ്ടാകണം പെട്ടെന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അമേരിക്ക നേരെ ഇറാനിൽ പോയി ബോംബുകളിട്ട് പെട്ടെന്ന് മടങ്ങി വന്നത്. ഇസ്രായേൽ വിചാരിച്ചിട്ടുണ്ടാവുക ഇനി അങ്ങോട്ട് അമേരിക്ക യുദ്ധത്തിൽ പരിപൂർണമായി കൂടെയുണ്ടാകുമെന്നാണ്. പക്ഷേ അമേരിക്ക എന്താണ് ചെയ്തത്? ആ ഒരു ഒറ്റ അടിയോടുകൂടി തിരിച്ചു വന്നു. എന്നിട്ട് സമാധാനം സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമേരിക്ക കണക്ക് കൂട്ടിയത് ഇസ്രായേലിനെ തൃപ്തിപ്പെടുത്തി, ഇസ്രായേലിന് വേണ്ടി ആക്രമണം നടത്തി, ഇനി ഇറാനെ ചർച്ചയ്ക്ക് വിളിച്ച് അവരെയും തൃപ്തിപ്പെടുത്താമെന്നായിരുന്നു. പക്ഷേ ഇറാൻ ചർച്ചയ്ക്കും വന്നില്ല, ഒന്നിനും വന്നില്ല, തിരിച്ച് അമേരിക്കയ്ക്കിട്ട് അടി തുടങ്ങി.
അപ്പോൾ ഇറാൻ പറഞ്ഞതെല്ലാം ചെയ്തു കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് കാര്യം മനസ്സിലായി, ഇനിയും ഇങ്ങനെ പോയാൽ അമേരിക്കയുടെ അസറ്റുകൾ ബില്യൺ കണക്കിന് കോടി ഡോളർ ആസ്തിയുള്ള അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, കപ്പലുകൾ ഒക്കെ തകരാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് വലിയ ഭീഷണിയാവും. കാരണം ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം നടത്തിയപ്പോൾ തന്നെ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായിരുന്നു, വലിയ തിരിച്ചടി ഉണ്ടായിരുന്നു ട്രംപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇറാൻ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു യുദ്ധം പ്രഖ്യാപിച്ച് അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച് അമേരിക്കയുടെ കടലിലെ കപ്പലുകളടക്കം തകർക്കുന്ന വിധത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, അത് വലിയ നാശനഷ്ടമുണ്ടാക്കുമെന്ന് അമേരിക്ക ബോധ്യപ്പെട്ടു. എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് വലിയ വലിയ പദ്ധതികൾ ട്രംപിൻ്റെ മനസ്സിലുണ്ട്. അതൊന്നും നടപ്പാക്കാത്ത സാഹചര്യം വരുമെന്ന് ട്രംപിന് മനസ്സിലായി. അങ്ങനെയാണ് ട്രംപ് നേരെ ഇറാനെ വിളിച്ചത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇറാനുമായി ചർച്ച നടത്തി. ഇറാൻ പറഞ്ഞത് ഞങ്ങളുടെ കാലിൽ വീണു അമേരിക്ക എന്നാണ്. അമേരിക്ക തിരുത്തി പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അമേരിക്ക എവിടെയും പറഞ്ഞിട്ടില്ല ഇറാൻ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണെന്ന്. അമേരിക്കയുടെ ആവശ്യപ്രകാരം, അതായത് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കുളം കലക്കിയിട്ട് ഇപ്പുറത്ത് വന്നിട്ട് സമാധാനം പറയുക, ഇത് അമേരിക്കയുടെ സമാധാനത്തിന് വേണ്ടി വാദിക്കുക, ഇത് പണ്ട് മുതലേ അമേരിക്കയുടെ തന്ത്രമാണ്. ഇപ്പോൾ ഗസയിലേക്ക് ആക്രമണം തുടങ്ങിയ സമയത്ത് ഇസ്രായേലിന് പ്രതികരിക്കാൻ അവകാശമുണ്ട്, ഇസ്രായേലിനൊപ്പം നിൽക്കും എന്ന് പറഞ്ഞ് യുദ്ധത്തിന് വേണ്ട എല്ലാം കൊടുത്തുവിട്ടത് അമേരിക്കയാണ്. എന്നിട്ട് ഇതെല്ലാം തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ അമേരിക്കയ്ക്കുള്ളിൽ നിന്ന് തന്നെ അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയരാൻ തുടങ്ങിയപ്പോൾ ജോ ബൈഡൻ എന്താണ് ചെയ്തത്? ഇപ്പുറത്ത് വന്നിട്ട് നേരെ നമുക്ക് സമാധാനം സംസാരിക്കാം, ഖത്തറിനെ വിളിക്കുന്നു, ഈജിപ്തിനെ വിളിക്കുന്നു, എന്നിട്ട് സമാധാനത്തിന് വേണ്ടി പോകുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി എല്ലായിടത്തും കറങ്ങി നടക്കുന്നു, എല്ലാ രാജ്യങ്ങളിലും പോകുന്നു. എന്നിട്ട് ഇപ്പുറത്ത് ഇസ്രായേലിന് വേണ്ട ആയുധങ്ങൾ സപ്ലൈ ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന കളി. അപ്പോൾ അതേപോലെ ഇവിടെയും ചെയ്യാം. ഒരു വശത്ത് ഇസ്രായേലിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇറാനെ ആക്രമിക്കുന്നു, അതിനുശേഷം മധ്യസ്ഥ രാജ്യങ്ങളുടെ കൂടെ പോയിട്ട് ഇറാനെ വിളിച്ച് നിങ്ങൾ വെടിനിർത്തൽ നടത്തൂ എന്ന് പറയുന്നു. എന്നിട്ട് ലോകത്തിന് മുന്നിൽ പറയുന്നു ഞങ്ങൾ സമാധാനം കൊണ്ടുവന്നു എന്ന് പറയുന്നു. ഈ ഒരു ലൈനിലേക്ക് ഒരു പ്ലേ നടത്തി നോക്കിയാണ്. പക്ഷേ ഇറാന്റെ ശക്തമായ നിലപാടിന് മുന്നിൽ എല്ലാം പാളിപ്പോയി. ഡൊണാൾഡ് ട്രംപിന്റെ മുഴുവൻ അടവുകളും മുഴുവൻ തന്ത്രങ്ങളും പാളിപ്പോയതിൻ്റെ കടുത്ത നിരാശ അത് ട്രംപിനുണ്ട്. ട്രംപിനെ സംബന്ധിച്ച് ഒരു ലോക നേതാവെന്ന നിലയിൽ ഈ അവസരം വിനിയോഗിക്കാം, സമാധാനത്തിന് വേണ്ടി ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുകയാണ് നോബൽ സമ്മാനത്തിന് വേണ്ടിയിട്ട്. ആ മനുഷ്യനാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ, ഇതുവരെ പരീക്ഷിക്കാത്ത പടുകൂറ്റൻ ബോംബുകളൊക്കെ കൊണ്ടുപോയിട്ട് ആണവ നിലയം തകർക്കാൻ നോക്കിയത്. വീണത് പാറക്കെട്ടിലായതുകൊണ്ട്, അതുപോലെ തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം പണ്ടേക്ക് പണ്ടേ അവിടെ നിന്ന് മാറ്റിയതുകൊണ്ട് വലിയ ദുരന്തമൊന്നും ഉണ്ടായില്ല. മറിച്ച് ലോകസമാധാനത്തിന് നിർദ്ദേശിക്കപ്പെട്ട നോബൽ സമ്മാനത്തിന് നിർദ്ദേശിക്കപ്പെട്ട ട്രംപിൻ്റെ നിർദ്ദേശാനുസരണം ആ ഇട്ട ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഏതെങ്കിലും ആണവ കേന്ദ്രത്തിന് ഇറാനിൽ എന്തെങ്കിലും അപകടം ഉണ്ടായിരുന്നുവെങ്കിൽ, റേഡിയേഷൻ ആണവോർജം പുറത്തേക്ക് പോയിരുന്നെങ്കിൽ എന്തായിരിക്കും ലോകത്ത് സംഭവിക്കുക, ആ രാജ്യത്തിന് സംഭവിക്കുക? എത്ര തലമുറകളെ ബാധിക്കുന്ന വലിയ ദുരന്തമായത് മാറിയനെ.
അപ്പോൾ അതിനൊക്കെ വേണ്ടി ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടിടത്താണ് സമാധാനവാദി എന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഒത്തുതീർപ്പിന് ഞാൻ തയ്യാറാകുന്നു എന്ന മട്ടിലേക്ക് ട്രംപ് ഡീവിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ അത് ഇറാൻ നല്ലപോലെ തിരിച്ചറിഞ്ഞതുകൊണ്ട് കണക്കിന് കൊടുത്തു. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഇറാന് നേരെ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. രാവിലെ 6 പേർ മരിച്ചു. ഇപ്പോഴും ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ടെഹ്റാനിലേക്ക് ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പറയുകയും ടെഹ്റാന് നേരെ ആക്രമണം നടത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതായത് അമേരിക്ക ഇരുവരും സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു, അല്ലെങ്കിൽ ഇവർ സമാധാനത്തിലേക്ക് പോവുകയാണ്, ഇനി യുദ്ധമുണ്ടാകില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മറുവശത്ത് ശക്തമായ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ട്രംപിൻ്റെ എല്ലാ പണികളും അല്ലെങ്കിൽ ട്രംപിൻ്റെ എല്ലാ തന്ത്രങ്ങളും പാളിപ്പോയിരിക്കുകയാണ്. അതിൻ്റെ വല്ലാത്ത ഫ്രസ്ട്രേഷനാണ്, അതിൻ്റെ ദേഷ്യവും അരിശവും കോപവുമൊക്കെയാണ് ട്രംപ് തീർത്തുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളുടെ നെഞ്ചത്ത് എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. എന്തായാലും അമേരിക്കയ്ക്ക് രണ്ട് വള്ളത്തിൽ കാലിട്ട് കളിക്കുന്ന കളിയിൽ ശക്തമായി അടിപതറിയ ഒരു പണി കൊടുത്തത് ഇറാനാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഇറാൻ അമേരിക്കയുടെ വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ടിരുന്നുവെങ്കിൽ അമേരിക്ക ഇപ്പോൾ ലോക സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവായി നിൽക്കുകയും ഒരുപക്ഷെ ട്രംപിന് നോബൽ സമ്മാനം നേരിട്ട് സമാധാനത്തിന് കിട്ടുകയൊക്കെ ചെയ്തേനെ. എന്തായാലും ഇറാൻ അടിച്ച അടി അത് ട്രംപിൻ്റെയും അമേരിക്കയുടെയും മർമ്മത്തിന് തന്നെ കൊണ്ടു എന്ന കാര്യത്തിൽ സംശയമില്ല.